നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളെ. വന്നു വന്ന് മുഖ്യന് കൃഷ്ണവിലാസം ഭഗീരഥൻ പിള്ളയുടെ ഗതിയായല്ലോ ഇത്. പുരുഷു എന്നെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞു പോയി കുനിഞ്ഞതാ. ഞാൻ കുനിഞ്ഞതല്ല, നിവരാൻ വേണ്ടി കുനിഞ്ഞതാണെന്നൊക്കെ മുഖ്യൻ തള്ളിവിട്ടിട്ടുണ്ട്. മോദിജിയെ സ്വീകരിക്കാൻ ചെന്ന് കയറിക്കൊടുത്ത പിണറായി ഓൺ എയർ. ബേട്ടി ബച്ചാവോ ബേട്ടി ബച്ചാവോ എന്നും പറഞ്ഞ് കൊച്ചിക്ക് വിട്ടത്. എന്നിട്ട് പിണറായിയുടെ ബേട്ടി ബച്ചാവോ ആവാസ് യോജന വർക്കൗട്ടായോ എന്തോ. മോളെ കേസിൽ നിന്നൂരാൻ പുരുഷുവിന്റെ കാലം പിടിച്ചു. എക്സാലോജിക്കിനെതിരെ കേന്ദ്ര ഏജൻസി കേസെടുത്തതോടെ ക്ലിഫ് ഹൗസ് അച്ഛനുറങ്ങാത്ത വീടാണ്. മോളെ രക്ഷിക്കൽ പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ അല്ലേ മുഖ്യ? കോമഡി അതല്ല. ഗവർണർ മോദിയെ സ്വീകരിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ദേ നിക്കണ പൂച്ചെണ്ടും പിടിച്ച് പിണറായി ലേ ആരിഫ് ഖാൻ. ഇയാളെന്താ ഇവിടെ? കഴിഞ്ഞ ദിവസം വരെ മോദിയെ ചീത്ത വിളിച്ച മുതലാണ് ഉവ്വ ഇയാള്. എന്നിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ പൂച്ചെണ്ടും പിടിച്ചോണ്ട്. അത് പിന്നെ ആരിഫ് ജി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വരുമ്പോൾ മര്യാദ കാണിക്കണമല്ലോ നമ്മൾ. അതിഥി ദേവോ ഭവ എന്നാണല്ലോ. ഔവ. ഇതിനു മുൻപും മോദി കേരളത്തിൽ വന്നിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത ശുഷ്കാന്തിയാണല്ലോ ഇപ്പോൾ. ഗവർണറെ മുട ഇറക്കാൻ നിൽക്കില്ല കേട്ടോ, കൂടുതൽ മുട ഇങ്ങോട്ടുണ്ടാക്കണ്ട കേട്ടല്ലോ. ഞങ്ങളുടെ മോദിജി വന്നു, ഞങ്ങൾ സ്വീകരിച്ചു. നിങ്ങളുടെ മോദിജിയോ? അതെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെയും കൂടെ ആണല്ലോ. ഇതങ്ങനെ മുഖ്യൻ നിന്നങ്ങ് മെഴുകുവാന്നേ. പാവം മോളെ രക്ഷിക്കണ്ടേ, ഒരേച്ചന്റെ കരുതൽ. അല്ല കമ്മികളെ, ഈ മുഖ്യൻ തന്നെയല്ലേ കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം ചെയ്യാൻ ഡൽഹിക്ക് പോണത്? അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ടോ? മോദി ഇവിടെ വരെ വന്നല്ലേ, ഇവിടെ നിന്നങ്ങ് പറഞ്ഞാ പോരെ ഇത്. അവിടെ മനുഷ്യ ചങ്ങല, ഇവിടെ കൈകൊട്ടിക്കളി. ഹോ, എന്തൊരൊലിപ്പീരടെ ഇത്. മോദിയെ കണ്ട് കൈകൂപ്പുന്നു, കയ്യിൽ കയറി പിടിക്കുന്നു, ചിരിക്കുന്നു. കഴിഞ്ഞ തവണ വന്നിട്ട് പോയപ്പം സ്വർണ്ണക്കള്ളനെന്ന് നാട്ടാര് കേക്കെ നിങ്ങളെ വിളിച്ചിട്ട് പോയതല്ലേ മനുഷ്യ ആ മോദി. എന്നിട്ടും പോയി ചെന്ന് കയറിക്കൊടുത്ത് കുശലം പറഞ്ഞുകൊണ്ട് നിക്കണത്. ഇത് കണ്ട് ചങ്ക് തകർന്ന ഒരാൾ AKG സെന്ററിൽ കിടപ്പുണ്ട്, അത് മറക്കരുത്. ഗോവിന്ദമാമൻ നാട് നീളെ മോദിയെ തെറി വിളിച്ചോണ്ട് നടന്നതാ ഗോവിന്ദമാമൻ. അത് മുഖ്യന്റെ വാക്കും കേട്ട് ഉറക്കം എണീറ്റ് ഗോവിന്ദമാമൻ നോക്കിയപ്പോ ദേ മുഖ്യൻ മോദിയെ കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുന്നടേ ഇത്. അപ്പ വീണതാ ആ മനുഷ്യൻ, ദാ നിലത്ത് കിടക്കുന്നു. പിന്നെ ഗ്ലൂക്കോസും വെള്ളം കൊടുത്തപ്പോഴാ ഒന്ന് എണീപ്പിച്ച് നിർത്തിയത് അതിനെ. ഇതിനി എന്ത് ക്യാപ്സൂൾ ഇറക്കും അടിമേഷികളെ നമ്മൾ എന്നാണ് ഗോവിന്ദമാമന്റെ രോദനം. കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യൻ പ്രതിഷേധിക്കാൻ പോയതാന്ന് നമുക്ക് കീച്ചിയാലോ? ആ, വളരെ നല്ലതാ. എന്റെ കയ്യിൽ കിട്ടിയാൽ ആ താടിക്കാരനെ ഞാൻ കത്തിക്കും, ആ ചാരമെടുത്ത് ഞാൻ പല്ല് തേക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന മനുഷ്യനാ ദോ പോയി വളഞ്ഞു നിൽക്കുന്നങ്ങോട്ട്. ആ തൊഴുതുകൊണ്ട് നിൽക്കുന്ന പ്രത്യേക ഏക്ഷ്യം കണ്ടില്ലേ നിങ്ങൾ? നാട്ടാര് ചിരിക്കുന്നടേ. എന്റെ AKG ഇല്ലത്തിന്റെ മാനം പോയില്ലേ? കമ്മികളെ, എന്തേലും പറയാനുണ്ടേ ദേ ദിപ്പ പറഞ്ഞോണം, അല്ലാതെ മോദി പോയി കഴിഞ്ഞിട്ട് കണകുണാൻ പറയാൻ നിൽക്കരുത് കേട്ടോ എന്നാണ് ട്രോളന്മാർ അലക്കി ഉണക്കാനിട്ടിരിക്കുന്നത്. ഇല്ലത്തിന്റെ മാനം കപ്പിത്താൻ പണയം വെച്ചടേ. തൃശൂർ ഞാനും പിള്ളേരും അണ്ണന് തരുന്ന കാര്യം ഏറ്റെന്നേ. അണ്ണൻ എന്റെ മോളുടെ കേസൊന്ന് ഊരി തരണം ഇത്.
ഇതാണ് നടന്ന ചർച്ചയെന്നാണ് കരകമ്പി വരുന്നത്. പ്രോട്ടോകോളാ പ്രോട്ടോകോൾ. വോ തന്നെ തന്നെ നമുക്ക് മനസ്സിലായി പ്രോട്ടോകോൾ ആണെന്ന്. ഇനി അങ്ങനെ പണഞ്ഞാ മതി മുക്കിയ. നാട്ടാരടിച്ചിറക്കുന്ന കരക്കമ്പി വല്ലോ ഇത് കേൾക്കുന്നുണ്ടോ AKG ഇല്ലത്തിലുള്ളവര്? പെറ്റതള്ള സഹിക്കൂല കേട്ടോ. കെട്ടിപ്പിടുത്തവും കൈകൊടുപ്പും കണ്ടാൽ സേവ് the date ഷൂട്ടിന് പോയ പോലുണ്ട്. മേഡ് ഫോർ ഈച്ച് അതർ എന്ന്. അങ്ങനെ അവർ ഒരുമിച്ചിരിക്കുകയാണ് ഗൈസ്, അങ്ങനെ അവർ ഒരുമിച്ചിരിക്കുകയാണ്. ഇതാണ് സുഹൃത്തുക്കളെ ഉറ്റ ചങ്ങായിമാരായ ഡിങ്കു മിങ്കു. മുക്കിനെ കണ്ടതും ജി ഒരു ഒറ്റ ചോദ്യം, എന്ത് ചെയ്യുന്നു പിണു? ഞാൻ നാട്ടാരെ പറ്റിച്ച് ജീവിക്കുന്നു. ബൈ ദുബായ് ജി എന്ത് ചെയ്യുന്നു? ഞാൻ സംസ്ഥാനങ്ങളെ പറ്റിച്ചും അദാനിയെ വളർത്തിയും ജീവിക്കുന്നു. ഹോ, ചേരേണ്ടവർ തന്നെ. എനിക്കതല്ല, ഇവരുടെ ചങ്ങാത്തം ഇങ്ങനെ ദൃഢമായാൽ പിണറായി സംഖ്യയാകുമോ മോദി കമ്മിയാകുമോ? അതാണ് നമുക്കറിയേണ്ടത്. മലയാളികളെ, അങ്ങനെ ആ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. മാസപ്പടിയും എക്സാലോജിക്കും കോംപ്ലിമെന്റ്സ് ആക്കി. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്, എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്. സ്വീകരിക്കാൻ മാത്രമല്ല മുഖ്യൻ പോയത്, മോദിജിയെ ഡൽഹിക്ക് വിമാനം കയറ്റി വിട്ടിട്ടാണ് മുഖ്യന്റെ തിരിച്ചു വരവ്. കൊച്ചു കള്ളൻ. ഇനിയും ഇതുപോലത്തെ കൊടുക്കൽ വാങ്ങലുകളുടെ കഥ നമുക്ക് പറയാനുണ്ട്. അപ്പൊ കാണാം.